ഭാരതത്തിന്റെ ദേവഭൂമി, ദൈവങ്ങളുടെ നാട് എന്നെല്ലാം അറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലെ നാല് പ്രധാന ക്ഷേത്രങ്ങളിലേക്ക് ഹൈന്ദവ വിശ്വാസികൾ വർഷം തോറും നടത്തിവരുന്ന തീർത്ഥയാത്രയാണ് chardham yatra. ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നാല് ക്ഷേത്രങ്ങളിലേക്കും എത്തിപ്പെടുക എന്നത് ഏറെ കഠിനകരമായ കാര്യമാണ്. എന്നാൽ ശുഭകരമായി ഈ ക്ഷേത്രങ്ങളിലെത്തി ദർശനം നടത്താൻ സാധിച്ചാൽ ഹൈന്ദവ വിശ്വാസപ്രകാരം അത് ജീവിതത്തിൽ ലഭിക്കുന്ന വലിയ പുണ്യമാണ്. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ച് ജീവിതത്തിലെ എല്ലാ പാപങ്ങളും ഇല്ലാതാക്കി മോക്ഷത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന തീർത്ഥയാത്രയാണ് chardham. സാക്ഷാൽ ആദിശങ്കരാചാര്യരാണ് chardham തീർത്ഥാടനത്തിന് തുടക്കം കുറിച്ചതും ഈ തീർത്ഥയാത്രയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് പകരുകയും ചെയ്തത്. ഹൈന്ദവ സംസ്കാരത്തിൽ ഏറെ പ്രാധാന്യമുള്ളതും ഹിമാലയത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്നതുമായ നാല് ക്ഷേത്രങ്ങളാണ് chardham തീർത്ഥാടനത്തിൽ ഉൾപ്പെടുന്നത്. yamunotri, gangotri, കേദാർനാഥ്, badrinath എന്നിവയാണ് ഈ നാല് വിശുദ്ധ ക്ഷേത്രങ്ങൾ. അദ്വൈത വേദാന്തത്തെ ഹൈന്ദവ ജനതയ്ക്ക് പുനരുജ്ജീവിപ്പിച്ചു നൽകിയ ആദിശങ്കരാചാര്യർ chardham ദർശനത്തിനു ശേഷമാണ് മോക്ഷം പ്രാപിച്ചത്. chardham തീർത്ഥാടനത്തിന് എത്തുന്നവർ ഈ വിശുദ്ധ ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ സമീപത്തുള്ള ശങ്കരാചാര്യ സമാധിയും സന്ദർശിക്കാറുണ്ട്. ഹിമാലയൻ സാനുക്കളിൽ സ്ഥിതി ചെയ്യുന്ന ഈ നാല് വിശുദ്ധ ക്ഷേത്രങ്ങൾ വർഷത്തിൽ ആറുമാസം മാത്രമാണ് തുറക്കുന്നത്. മഞ്ഞുകാലത്തിന്റെ ആരംഭത്തോടെ ഒക്ടോബറിലോ നവംബറിലോ ആയി ക്ഷേത്രങ്ങൾ അടയ്ക്കും. മഞ്ഞുവീഴ്ച കഴിഞ്ഞ് വേനൽ ആരംഭിക്കുമ്പോൾ ഏപ്രിലിലോ മെയ്യിലോ ആയി ക്ഷേത്രങ്ങൾ വീണ്ടും തുറക്കും. ശൈത്യകാലത്തിന് ശേഷം ക്ഷേത്രങ്ങൾ തുറക്കുന്ന സമയത്താണ് chardham തീർത്ഥാടനത്തിന് ആരംഭമാകുന്നത്. ഈ തീർത്ഥയാത്ര ഘടികാര ദിശയിൽ പൂർത്തിയാക്കണമെന്നാണ് വിശ്വാസം. ആദ്യം yamunotri, പിന്നെ gangotri, മൂന്നാമതായി കേദാർനാഥ്, ഏറ്റവും ഒടുവിൽ badrinath എന്നിങ്ങനെയാണ് തീർത്ഥയാത്ര പൂർത്തിയാക്കേണ്ടത്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് ഹൈന്ദവ വിശ്വാസികളാണ് chardham തീർത്ഥയാത്രയ്ക്കായി എത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പതിനെട്ട് ലക്ഷത്തിലേറെ പേരാണ് ഈ വിശുദ്ധ ക്ഷേത്രങ്ങളിൽ തീർത്ഥാടകരായി എത്തിയത്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ ഉത്തരകാശി ജില്ലയിൽ യമുന നദിയുടെ ഉദ്ഭവസ്ഥാനത്തിന് സമീപമുള്ള ഇടുങ്ങിയ മലയിടുക്കാണ് yamunotri ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. യമുനാ ദേവിയെ തന്നെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും പവിത്രമായ നദിയായി കരുതപ്പെടുന്ന ഗംഗയ്ക്കായി സമർപ്പിക്കപ്പെട്ടിരുന്ന ആരാധനാലയമാണ് gangotri ക്ഷേത്രം. ഉത്തരകാശി ജില്ലയുടെ പ്രധാന ആകർഷണം തന്നെ ഗംഗോത്രിയാണ്. യമുനാദേവിക്കും ഗംഗാദേവിക്കും ആരാധനകൾ അർപ്പിച്ച ശേഷം ഉത്തരകാശി ജില്ലയിൽ നിന്നും രുദ്രപ്രയാഗ് ജില്ലയിലേക്കാണ് പോകേണ്ടത്. രുദ്രപ്രയാഗിലാണ് ഭഗവാൻ ശിവന്റെ പവിത്രമായ ആരാധനാ കേന്ദ്രമായ കേദാർനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയത്തിലെ മന്ദാകിനി നദിയുടെ ഉദ്ഭവസ്ഥാനമായ ചോരാഭാരി ഹിമാനിക്ക് സമീപമായി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലായാണ് കേദാർനാഥ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിലെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നുകൂടിയാണ് കേദാർനാഥ്.
സദാശിവ രൂപത്തിലാണ് കേദാർനാഥിൽ ശിവഭഗവാൻ ആരാധിക്കപ്പെടുന്നത്. കേദാർനാഥിലെത്തി പരമേശ്വരനെ വണങ്ങിയ ശേഷം ബദരീനാരായണനെ കാണാനായി badrinath ക്ഷേത്രത്തിലേക്ക് പോകാം. ചമോലി ജില്ലയിലാണ് badrinath ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഗർവാൾ ഹിമാലയത്തിൽ അളകനന്ദ നദിയുടെ തീരത്ത് നരനാരായണ പർവ്വത നിരകൾക്കിടയിലാണ് badrinath ക്ഷേത്രം. ശ്രീ ശങ്കരാചാര്യൻ സ്ഥാപിച്ച ഈ ക്ഷേത്രത്തിൽ ബദരീനാരായണനായ മഹാവിഷ്ണുവിനെയാണ് ആരാധിക്കുന്നത്. badrinath ക്ഷേത്രത്തിലെ ദർശനത്തോടു കൂടിയാണ് ചാർധാം തീർത്ഥാടനം പരിസമാപ്തമാകുന്നത്. ഹിമാലയത്തിലെ ദുർഘട മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ chardham yatra ഏറെ കഠിനമാണ്. എങ്കിലും എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ച് ഈ നാല് വിശുദ്ധ ക്ഷേത്രങ്ങളിലെയും തീർത്ഥാടനം പൂർത്തിയാക്കിയാൽ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും പരിഹരിക്കപ്പെട്ട് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം.